ആഗസ്റ്റ് ഫെസ്റ്റിന് വന്നായിരുന്നു. പിള്ളേരൊന്നും ഒരു രക്ഷയില്ല, അടിപൊളി വൈബ്. ഒരുപാട് സന്തോഷത്തോടെ വരാൻ പറ്റിയതിൽ ഒരൊറ്റ കാര്യം പറയാനുള്ളത്, നന്നായിട്ട് പഠിക്കും.
ബ്രോ, കുറെ നെഗറ്റീവ് ഒക്കെ വന്നു വീഡിയോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് എന്ത് പറയാനോ, ലോകത്ത് എന്ത് വന്നാലും അതിന് 2 വർഷം അമ്മയെ തന്നെ 2 വർഷം പറയുന്ന ആൾക്കാരല്ലേ. ആരോടും ഒരു പരിഭവം ഇല്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ.
ഈ നെഗറ്റീവ് പറഞ്ഞു കേട്ടോ, വിശ്വാസത്തെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു.
നമുക്കിപ്പോ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ ബ്രോ. നമുക്ക് എനിക്കറിയില്ല നെഗറ്റീവ് പറയുന്നത്. ഞാൻ അങ്ങനെ നെഗറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്ര അറിഞ്ഞാൽ മതി എനിക്ക്.
നെഗറ്റീവ് കണ്ടായിരുന്നോ? വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നോ?
ആ, ഞാൻ കണ്ടായിരുന്നു.
അതൊക്കെ
ആക്ച്വലി ഞാൻ ഒരു 2 ദിവസം മുന്നേ കാവടി കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത്.
ആ.
ബട്ട് എന്തോ എന്നെ അതൊന്നും അഫക്ട് ചെയ്തില്ല സത്യം പറഞ്ഞാ. സാറിന് നെഗറ്റീവ് ഞാൻ ഡെസ്പാ, പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. കാരണം അത്രത്തോളം മനസ്സർപ്പിച്ച് ചെയ്ത കാര്യങ്ങളായിരുന്നു.
അടുത്ത പ്രാവശ്യം ഇനിയും കാവടി.
തീർച്ചയായിട്ടും എന്നെ കൊണ്ട് കഴിയുന്ന വർഷമെല്ലാം എടുക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
ചേട്ടന് ബിഗ് ഫാനാണ് ഞങ്ങൾ. ഇത്രയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വെയിറ്റ് ചെയ്യാണ്.
ഓ ഹലോ,
ഒരു ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക്
എടുത്തോ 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 എടുത്തോളൂ.
ഒരുമിച്ച് ഒന്ന് ഫോട്ടോ എടുത്ത് തരുമോ ആരെങ്കിലും?
എടുത്തോളൂ, എടുക്കാലോ.
ഓക്കെ ഏട്ടാ, thank you.
എന്താ? ആ
അല്ലല്ല, മോനെ മാറി, ചേച്ചി മാത്രം. ചേച്ചി കയറി, ചേച്ചി.
ഞങ്ങൾ വേറെ.
ആരും കേറല്ലേ, ആരും കേറല്ലേ. നിങ്ങളെല്ലാം ഇടിക്കാതാ.
നിങ്ങളെ വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്, വണ്ടി വീഴുവേ.
ചേട്ടാ വാ, കയറിക്കോ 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 കയറിക്കോ.
എന്തുവാണ് ഇത്? ലക്ഷ്മി, എന്തുവാ ഇത്?
ഞാൻ പിടിക്കാം, ഞാൻ ആക്കാം, ഞാൻ ആക്കാം.
ഇത്രയല്ലേ ഉള്ളൂ.
ചേട്ടാ, ഒരു ഞങ്ങളെ മാത്രമായിട്ട്.
ക്യാമറ ക്യാമറ കൊടുക്കുകയാണ്. എടുത്തോ, അവിടെ എടുത്തോ.